വിശ്വാസവഞ്ചന നടത്തി ചതിയിലൂടെ 1 കോടിയിൽ പരം തുക തട്ടിയെടുത്ത കേസിലെ പ്രതിയെ കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശ ജോലിക്ക് വിസ വാഗ്ദാനം ചെയ്ത് അനേകം ആളുകളിൽ നിന്നും ഏകദേശം 1 കോടിയിൽ പരം തുക തട്ടിയെടുത്ത കേസിൽ പ്രതിയായ മോസ്റ്റ് ലാൻഡ് ട്രാവൽ വെഞ്ചേഴ്സ് private limited, south Kalamassery CUSAT റോഡിൽ മെഹ്റസ് പ്ലാസ കെട്ടിടത്തിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനി സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് മോഹനൻ, മുഴിക്കുളത്ത് വീട്, പാലപ്പിള്ളി, കോവക്കാട്ടുകുന്ന് PO, Melur village, Thrissur എന്നയാളെ കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ലത്തീഫ് എംപിയുടെ നേതൃത്വത്തിൽ SI Singh Sebastian, ASI Leela, senior civil police ഓഫീസർമാരായ മാഹിൻ അബുബക്കർ, ഷിബു എന്നിവർ ചേർന്ന് പിടികൂടുകയായിരുന്നു. അയർലാൻഡ്, ഓസ്ട്രേലിയ, UK, USA എന്നീ രാജ്യങ്ങളിലേക്ക് ജോബ് വിസ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് 4 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും 2 വർഷം മുമ്പ് വരെ.